നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര കുറ്റ്യാടി റോഡിൽ മലബാർ റെഡി ഫുഡ്സ് ആൻഡ് ചപ്പാത്തി കമ്പനി ദീജ ഹോസ്പിറ്റലിന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ആൻവിയ അർജുൻ ഉദ്ഘാടനം ചെയ്തു.
ഗുണമേന്മയിലും വിലക്കുറവിലും കഴിഞ്ഞ ഏഴ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ഇനി പേരാമ്പ്രയിലും മലബാർ റെഡി ഫുഡ്സ് ആൻഡ് ചപ്പാത്തി കമ്പനി പേരാമ്പ്ര കുറ്റ്യാടി റോഡിൽ ദീജ ഹോസ്പിറ്റലിന് സമീപം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. ഉടമയുടെ കൊച്ചുമകൾ ആൻവിയ അർജുൻ നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ചായ, കാപ്പി, ഫ്രഷ് ജ്യൂസ് തുടങ്ങി chicken curry, chicken biryani, chicken sixty five, chicken majboos, chicken fry, beef curry, beef fry എന്നിവയും പാർസൽ ചാർജും ഈടാക്കുന്നില്ല. കൂടാതെ പാർട്ടി ഓഫറുകളും സ്വീകരിക്കും. പൊറോട്ട ഒമ്പത് രൂപ, ചപ്പാത്തി നാല് രൂപ, എണ്ണക്കടികൾ എട്ട് രൂപ. കൂടാതെ വെള്ളപ്പം, നെയ്പത്തിരി, നൂൽപുട്ട്, ഉഴുന്നുവട, പത്തിരി, തട്ടുദോശ, മസാലദോശ, നെയ്റോസ്റ്റ്, ബീഫ് മസാല ദോശ, ആട്ടപ്പൊറോട്ട, കോൺ പൊറോട്ട, കൊത്തു പൊറോട്ട, കിഴി പൊറോട്ട, സിലോൺ പൊറോട്ട എന്നിവയും ലഭ്യമാണ്.
പിന്നെ നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്, നല്ല രുചിയുള്ള കറിയൊക്കെയാണ്. പിന്നെ മറ്റുള്ള കടകളിലൊക്കെ വില കൂടുതലാണെങ്കിലും വളരെ വില കുറവാണ്. നൂൽപുട്ടിനൊക്കെ ആറ് രൂപയേ വിലയുള്ളൂ.
Business news, media vision.